കഴിഞ്ഞ ദിവസം എടത്വായിലുള്ള മുട്ടാർ എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഗരുഡാഗരി ഷാപ്പിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഇതാ ഇങ്ങനെ ഒരു താറാവ് സെൻ്റർ ഉണ്ട്. അപ്പോൾ പിന്നെ ഒരു താറാവിനെ വാങ്ങിച്ചേക്കാന്ന് കരുതി ദാ ഈ ചേട്ടനോട് പറയുകയാണെങ്കിൽ നമുക്ക് ഏത് താറാവിനെയാണോ വേണ്ടത് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ചേട്ടൻ അതിനെ പിടിച്ച് ഇവർക്ക് താറാവ് ക്ലീൻ ചെയ്യുന്ന പ്രത്യേക ഒരു സ്ഥലമുണ്ട്, അവിടെ കൊണ്ടുപോയി അതിനെ തോലൊക്കെ പൊളിച്ച് സെറ്റാക്കി തരും. എന്നാലും നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് ഒന്നുകൂടെ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് സെറ്റാക്കി എടുക്കണം. അങ്ങനെ ക്ലീൻ ചെയ്തെടുത്ത ഇറച്ചി നമുക്കൊരു കുക്കറിലേക്ക് മാറ്റിയിട്ട് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് വേവാൻ വെക്കാം. ഒരു അഞ്ച് മുതൽ എട്ട് വിസിൽ വരെയൊക്കെ ആകാം കേട്ടോ, കാരണം പൂവൻ താറാവിൻ്റെ ഇറച്ചി ആയതുകൊണ്ടാണേ. അങ്ങനെ താറാവ് കറിയുടെ കൂടെ കഴിക്കാനുള്ള നല്ല പൂ പോലുള്ള പാലപ്പം നമ്മൾ ഇപ്പുറത്തെ അടുപ്പിൽ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണേ. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് രണ്ട് കിഴങ്ങ് വട്ടത്തിൽ അരിഞ്ഞതും രണ്ട് മൂന്ന് ക്യാരറ്റ് അരിഞ്ഞതും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റി നമുക്ക് മാറ്റി വെക്കാം. അതേ ചട്ടിയിലേക്ക് മൂന്ന് സവോളയും കുറച്ച് ഉള്ളി അരിഞ്ഞതും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പച്ചമുളകും ചേർത്ത് നമുക്ക് വഴറ്റിയെടുക്കാം. നേരത്തെ തന്നെ തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലും നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ താറാവും കുക്കറിൽ വെന്ത് നല്ല സെറ്റ് ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മൂന്ന് തക്കാളി വട്ടത്തിലോ നീളത്തിലോ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒന്നര സ്പൂൺ ചിക്കൻ മസാലയും ഒരു രണ്ട് സ്പൂൺ മല്ലിപ്പൊടിയും ഒരു അര സ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് നന്നായിട്ട് വഴറ്റാം. നമ്മുടെ മസാലയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന രണ്ടാം പാല് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശായിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഇറച്ചിയില്ലേ അതുകൂടെ ചേർത്ത് ഒന്ന് ഇളക്കി ഒന്ന് സെറ്റാക്കി വെക്കുക. എന്നിട്ടൊരു അഞ്ച് മിനിറ്റിന് ശേഷം നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിരുന്നില്ലേ കിഴങ്ങും ക്യാരറ്റും ഒക്കെ, അതുകൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് രണ്ട് മൂന്ന് ഏലക്കായും ഗ്രാമ്പും കൂടെ ചതച്ചത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ വീട്ടിലുണ്ടായ സ്വന്തം കരിവേപ്പില കുറച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇപ്പോൾ ഒരു സൺ കിസ്ഡ് താറാവ് കറി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പുറത്തുനിന്ന് നല്ല വെട്ടം ഇങ്ങനെ വരുമ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ നല്ല ഇൻട്രസ്റ്റ് ആയിരുന്നു. അപ്പോൾ രണ്ടാം പാലിൽ കിടന്ന് ഈ ഐറ്റംസ് എല്ലാം ഒന്ന് വെന്ത് കുറുകി വരുമ്പോഴാണ് നമ്മൾ തലപ്പാൽ അല്ലെങ്കിൽ ഒന്നാം പാല് ചേർത്ത് കൊടുക്കുന്നത്. ഒന്നാം പാല് ചേർത്ത് കഴിയുമ്പോൾ ജസ്റ്റ് ഒന്ന് ചൂടാക്കുകയേ ചെയ്യാവുള്ളൂ, അറിയാലോ, തിളപ്പിച്ച് കഴിഞ്ഞാൽ പിരിഞ്ഞു പോകും. അപ്പോൾ നമ്മൾ ഒന്നാം പാലൊക്കെ ഒഴിച്ച് കറിയൊക്കെ ഒന്നുകൂടെയൊക്കെ ഒന്ന് ഇളക്കി ഒന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ കുട്ടനാടൻ സ്റ്റൈൽ നല്ല തേങ്ങാപ്പാലിലുണ്ടാക്കിയ കിട്ട് കിടിലൻ താറാവ് കറി റെഡി ആയിരിക്കുകയാണ്. നല്ല മൊരിഞ്ഞ പാലപ്പത്തിൻ്റെ കൂടെയോ വെള്ളയപ്പം, പുട്ട്, ഇടിയപ്പം എന്തിൻ്റെ കൂടെ വേണേലും നല്ല കിട്ടു കിടിലൻ കോമ്പിനേഷനാണ്. അപ്പമൊക്കെ തീരുന്നതേ നമ്മൾ അറിയത്തില്ല. ഇനി താറാവ് വാങ്ങിക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ.